ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ കാൾടെക്സിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വൈദ്യുത ഭവനം വഴി തെക്കി ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തി അമിതാധികാര പ്രവണത കാണിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ പാർട്ടികളെയും ജനാധിപത്യ ശക്തികളെയും അടിച്ചമർത്തുന്നതിന് നരേന്ദ്രമോദി തന്നെ നേരിട്ടിറങ്ങിയതിന്റെ പ്രകടമായ ഉദാഹരണമാണ് കേജ്രിവാളിന്റെ അറസ്റ്റ്. രാജ്യം എങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണിതെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന സമിതി അംഗം എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി ടി വി രാജേഷ്, കേന്ദ്ര കമ്മിറ്റി അംഗം P K Shrimati, K P Sahadevan, M Prakashan master, T Govindan, Karayi Rajan എന്നിവർ പങ്കെടുത്തു.
ുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള നീക്കമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയെയും ആർഎസ്എസ് സംഘപരിവാർ വിഭാഗത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അതിശക്തിയായി പ്രതിരോധിക്കും എന്ന സന്ദേശമാണ് ഈ പ്രകടനത്തിലൂടെ ഞങ്ങളിവിടെ ഉന്നയിച്ചിട്ടുള്ളത്. ജയിലിൽ കിടക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി സാധാരണ നിലയിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും നമ്മുടെ കഴിഞ്ഞ 8-ാം തീയതി നടന്ന സമരത്തിൽ ആവേശോജ്വലമായ രീതിയിൽ പങ്കുവഹിച്ച ഏറ്റവും പ്രമുഖനായ മുഖ്യമന്ത്രിയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ.